ബോളിവുഡ് താരം ഹൃത്തിക് റോഷനും സുസൈൻ ഖാനും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ കാരണം വെളിപ്പെടുത്തി ഹൃത്തിക് റോഷന്റെ പിതാവ് രാകേഷ് റോഷൻ എത്തിയിരിക്കുകയാണ്. ഇരുവർക്കുമിടയിലുണ്ടായ തെറ്റിദ്ധാരണയായിരുന്നു വേർപിരിയലിന് കാരണമെന്നാണ് അദ്ദേഹം ഒരു അഭിമുഖത്തിനിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ വിവാഹമോചിതരാണെങ്കിലും ഇപ്പോഴും സുസൈൻ ഖാൻ തങ്ങളുടെ കുടുംബത്തിലെ ഒരംഗം തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാലിലാണ് ഹൃത്തിക് റോഷനും സുസൈൻ ഖാനും തമ്മിൽ വേർപിരിയുന്നത്. എന്നാൽ എന്താണ് ഇവർക്കുമിടയിൽ സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇരു താരങ്ങളും കാരണമൊന്നും തന്നെ വ്യക്തമാക്കിയിരുന്നില്ല. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്കിടയിലുള്ള കാര്യങ്ങളാണ്. സുസൈൻ ഖാൻ ഇപ്പോഴും എനിക്ക് സുസൈൻ തന്നെയാണ്. അവർ ഇഷ്ടത്തിലായിരിക്കെ ഇരുവർക്കുമിടയിൽ ചില തെറ്റിദ്ധാരണകളുണ്ടായി. അത് അവരാണ് മാറ്റിയെടുക്കേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് അവൾ ഞങ്ങളുടെ കുടുംബത്തിലേക്കാണ് കടന്നു വന്നത്. ഇപ്പോഴും അവർ ഞങ്ങളുടെ കുടുംബാംഗം തന്നെയാണെന്നും രാകേഷ് റോഷൻ പറഞ്ഞിരിക്കുകയാണ്. നാല് വർഷത്തെ ഡേറ്റിംഗിനൊടുവിൽ രണ്ടായിരത്തിലാണ് ഹൃത്വിക്കും സുസൈനും വിവാഹിതരാകുന്നത്. ഇരുവർക്കും രണ്ട് കുട്ടികളുണ്ട്. പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് ഇരുവരും വിവാഹമോചിതരാകുന്നത്. എന്നാൽ ഇപ്പോഴും ഇരുവരും പരസ്പരം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്.